സജീഷ്, ഇപ്പോൾ കേരളത്തിൽ ഞാനിപ്പോൾ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ രാജ്യത്തിൽ ഒരു വലിയ രാഷ്ട്രീയ ശക്തിയായി തുടർച്ചയായി രാജ്യം ഭരിക്കുന്ന പാർട്ടിയായി BJPയും സംഘ്പരിവാറും ഹിന്ദുത്വ ശക്തികളും നിൽക്കുമ്പോൾ രാജ്യത്തിൻ്റെ മറ്റിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളം പ്രതിരോധത്തിൻ്റെ ഒരു തുരുത്താണ്. അതിലെ കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ ആ സാന്നിധ്യം തന്നെയാണ് അവിതർക്കിതമായ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ടുള്ളത്. പക്ഷേ ആ യാഥാർത്ഥ്യത്തെ വളരെ വലിയ തോതിൽ ഇല്ലാതാക്കുക എന്ന നിലയിലേക്കുള്ള വളരെ ആസൂത്രിതമായ ഒരു രീതി, ഒരു പ്രചാരണം കേരളത്തിൽ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കാണ് പോകുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് പ്രകടമായിരുന്നു. ആ രീതിയിലുള്ളൊരു പ്രചാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് കണക്കാക്കി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സംഭവിക്കുന്നുണ്ടോ? ഇത് കേരളത്തിലെ ഇടതുപക്ഷം, വിശിഷ്യ CPIM വ്യക്തമായി തിരിച്ചറിയുന്നുണ്ടോ? നിങ്ങളെ മുസ്ലിം വിരുദ്ധരായി ഒരു ഭാഗത്ത് ചിത്രീകരിക്കാൻ ശ്രമിക്കുക, BJPയുമായി അന്തർധാരയുള്ളവരായി ചിത്രീകരിക്കാൻ ശ്രമിക്കുക. ഇതിപ്പോൾ മന്ത്രി സജി ചെറിയാൻ അദ്ദേഹത്തിൻ്റെ ആ വിവാദ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് വ്യക്തത വരുത്തി വിശദീകരണം നടത്തുമ്പോഴും അത് ഇടതുപക്ഷത്തിന് മാത്രം ചെയ്യേണ്ടി വരുന്നതായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അപ്പോൾ ഈ രീതിയിലൊക്കെ കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരെ വളരെ ആസൂത്രിതമായ ഒരു പ്രചാരണം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വളരെ ശക്തമായി തുടരുകയാണോ? ഇടതുപക്ഷം അത് തിരിച്ചറിയുന്നുണ്ടോ?
യഥാർത്ഥത്തിൽ വാക്കിലൂന്നിക്കൊണ്ട് വാക്കുകളെക്കുറിച്ച് സംസാരിക്കുകയും എന്നാൽ പ്രവൃത്തികളെക്കുറിച്ച് സംസാരിക്കാതിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് കേരളത്തിൽ രാഷ്ട്രീയത്തിൽ കോൺഗ്രസും UDFും സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അവർ യഥാർത്ഥത്തിൽ സകല വർഗീയതയും വളർത്തുകയാണ്. നേരത്തെ ശ്രീ ശരത്ത് താങ്കളുടെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ രാജ്യത്ത് BJP അധികാരത്തിലേക്ക് വരുന്നു. എങ്ങനെയാണ് രാജ്യത്ത് BJPക്ക് അധികാരത്തിലേക്ക് വരാൻ വേണ്ടി കഴിഞ്ഞത്? ഇന്ത്യൻ മതനിരപേക്ഷതയെ എങ്ങനെയാണ് BJPക്ക് പോറലേൽപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞത്? അതിനുള്ള അവസരം ഓരോ സംസ്ഥാനങ്ങളിലും ഒരുക്കി കൊടുത്തത് കോൺഗ്രസ് ആയിരുന്നു. നിരവധിയായ ഉദാഹരണങ്ങളുണ്ട്, വിശദമായ കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ആ അർത്ഥത്തിൽ പറഞ്ഞാൽ ഇപ്പോൾ കോൺഗ്രസ്സുകാർ പ്രചരിപ്പിക്കുന്നത് പോലെ കോൺഗ്രസ് ഒരു വിസ്മയമാണ്. ആ വിസ്മയത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ബീഹാറിൽ രാഹുൽ ഗാന്ധി വോട്ട് ചോരി യാത്ര അവിടെ മുഴുവൻ നടത്തി വലിയ മൊബിലൈസേഷൻ ഉണ്ടാക്കി. പക്ഷേ 6 MLA-മാരെ മാത്രമേ വിജയിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളൂ. അവരിപ്പോൾ NDAയുടെ ക്യാമ്പിലെത്തിയിരിക്കുന്നു. ഇത് എങ്ങോട്ടാണ് നയിക്കുന്നത് എന്നതിൻ്റെ സൂചനയാണ്. NDAയുടെ ക്യാമ്പിലേക്ക്, BJPയുടെ ക്യാമ്പിലേക്ക് MLA-മാരെ നയിച്ചു കൊടുക്കുന്ന പണിയാണോ രാജ്യത്ത് ഇവർ എടുക്കുന്നതെന്ന് യഥാർത്ഥത്തിൽ മറുപടി പറയേണ്ടതുണ്ട്. അരുണാചൽ പ്രദേശിൽ നമ്മൾ കണ്ടതാണ്. അരുണാചൽ പ്രദേശിൽ 60 അംഗ നിയമസഭയിൽ 44 MLA-മാരുണ്ടായിരുന്ന വൻ ഭൂരിപക്ഷത്തിൽ ചെറുപ്പക്കാരനായിട്ടുള്ള പ്രേമഖണ്ഡു മുഖ്യമന്ത്രിയായി. ആ പ്രേമഖണ്ഡുവും 43 MLA-മാരും മന്ത്രിമാരും ഒരുമിച്ച് BJPയിൽ പോയിട്ടാണ് BJP ഇല്ലാത്ത അരുണാചൽ പ്രദേശ് BJPയുടെ സംസ്ഥാനമായി മാറിയത്.
ഇന്ന് ഈ രാജ്യത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷ വേട്ട നടത്തുന്ന ആസാമിൽ ഹേമന്ത് വിശ്വ ശർമ്മ പഴയ കോൺഗ്രസിൻ്റെ നേതാവല്ലേ? കോൺഗ്രസിൻ്റെ നേതാവിന് എങ്ങനെ ഇത്ര വലിയ BJPയുടെ പക്ഷത്തേക്ക് ചേരുമ്പോഴേക്ക് ഇത്ര വലിയ ന്യൂനപക്ഷ വേട്ട, മുസ്ലിം വേട്ട നടത്താൻ വേണ്ടി കഴിയുന്നു? അപ്പോൾ ഇവർ കൈകാര്യം ചെയ്ത ആശയമെന്ന് പറയുന്നത് മതനിരപേക്ഷതയിലൂന്നിയ ആശയമാണോ എന്ന് അസാം മുഖ്യമന്ത്രിയെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവുമല്ലോ. ബിരേൻ സിംഗിനെ നോക്കിയാലും അത് മനസ്സിലാകും മണിപ്പൂരിൽ. അതുപോലെ തന്നെ ത്രിപുരയിൽ മണിസ്വാഹ പ്രതിപക്ഷ നേതാവായിരുന്നില്ലേ? ഇവിടുത്തെ VD സതീശനെ പോലെ പ്രമുഖനായിരുന്നല്ലോ പ്രതിപക്ഷ നിരയിൽ, BJPയുടെ മുഖ്യമന്ത്രിയായില്ലേ, കോൺഗ്രസിൻ്റെ നേതാവായിരുന്നല്ലോ. 12 MLA-മാരെ സഭയിൽ MLA-മാരില്ലാത്ത BJPക്ക് നൽകിക്കൊണ്ടാണ് ത്രിപുരയിൽ കോൺഗ്രസ് BJPക്ക് അധികാരം നൽകിയത്. ഓരോ സംസ്ഥാനങ്ങളിലും ഇങ്ങനെ പരിശോധിച്ചാൽ വിശദാംശങ്ങളിലേക്ക് പോകേണ്ടി വരും. ഒരു ഡസനിലധികം മുഖ്യമന്ത്രിമാർ BJPയിലേക്ക് കോൺഗ്രസിൽ നിന്ന് പോവുകയാണ്. MLA-മാർ എത്രയാണെന്ന് എണ്ണി തിട്ടപ്പെടുത്താൻ വേണ്ടി കഴിയില്ല BJPയിലേക്ക് പോയത്, BJPക്ക് വളർച്ചയുണ്ടാക്കാൻ വേണ്ടി. ഇന്ത്യൻ പാർലമെന്റിലേക്ക് നോക്കിയാൽ മോദിക്ക് വേണ്ടി കൈപൊക്കുന്ന കഴിഞ്ഞ കാലഘട്ടത്തിൽ ഏതാണ്ട് BJPയുടെ 50% MP-മാരാണ് പഴയ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരായിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ഇപ്പോൾ ഒരു ട്രെയിനിങ് ക്യാമ്പായി നിൽക്കുകയും ജനപ്രതിനിധികളെ സൃഷ്ടിക്കുകയും രാഷ്ട്രീയ നേതാക്കന്മാരെ സൃഷ്ടിക്കുകയും തുടർന്ന് BJPക്ക് സംഭാവന ചെയ്യുകയുമാണ് രാജ്യത്തുടനീളം ചെയ്യുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇപ്പോഴും BJPയുടെ മുഖ്യമന്ത്രിമാരായ ഞാൻ നേരത്തെ സൂചിപ്പിച്ച നോർത്ത് ഈസ്റ്റിലേക്ക് നോക്കിയാൽ അവിടെയെല്ലാം പഴയ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിമാരോ നേതാക്കന്മാരോ ആണ് എന്ന് കാണാൻ വേണ്ടി കഴിയും. ഇതിവിടെ മാത്രമല്ലല്ലോ, കേരളത്തിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുന്ന നേതാക്കന്മാർക്കും ഇതേ അനുഭവമുണ്ടല്ലോ. അതാണല്ലോ KC Venugopal ഏതാണ്ട് പകുതി കാലയളവ് അവശേഷിക്കുന്ന രാജ്യസഭാ സീറ്റ് രാജസ്ഥാനിൽ BJPക്ക് ദാനം നൽകിയിട്ടാണ് കേരളത്തിലെ MP ആയി മത്സരിക്കാൻ വേണ്ടി വരുന്നത്. ആ സീറ്റിൽ എതിരാളികൾ പോലുമില്ലാതെ BJP തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അവിടെ നവനീത് സിംഗ് ബിട്ടു ഇപ്പോൾ മോദിയുടെ കേന്ദ്രമന്ത്രിയാണ്. ഒരു മന്ത്രിയെ BJPക്ക് സംഭാവന ചെയ്യാൻ കഴിയുന്നു. ഇവിടെ വാതോരാതെ കോൺഗ്രസ് പ്രതിനിധികൾ സംസാരിക്കും RSSനെ കുറിച്ച്, വർഗീയതയെക്കുറിച്ച്. ഗണഗീതം, RSSന്റെ ഗണഗീതം ഒരു നിയമസഭയിൽ, കർണാടകത്തിലെ കോൺഗ്രസ് ഭരിക്കുന്ന നിയമസഭയിലല്ലാതെ ഇന്ത്യയിൽ എവിടെ പാടിയിട്ടുണ്ട്? പാടിയാൽ സെക്കുലറായി നിൽക്കുന്ന എല്ലാവരും അതിനെ എതിർക്കുമല്ലോ. എന്നാൽ കർണാടകയിലെ, ഇവിടുത്തെ കേരളത്തിൻ്റെ ചുമതല വഹിക്കുന്ന കർണാടകയിലെ ഉപമുഖ്യമന്ത്രി DK Shivakumar നിയമസഭയിൽ RSSന്റെ ഗണഗീതം പാടുകയാണ്. പാടുന്ന എന്ത് പറഞ്ഞിട്ടാണ്? എനിക്ക് പഴയ പാരമ്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ പഴയ പാരമ്പര്യവും പുതിയ പാരമ്പര്യവും എല്ലാം ഇതിനു വേണ്ടിയിട്ടാണല്ലോ. AK Antony എന്ന് പറയുന്ന കോൺഗ്രസിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള, സോണിയാഗാന്ധി കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്ന ആൾക്ക് സ്വന്തം കുടുംബത്തിലെ മകൻ എങ്ങനെ ഈ സെക്കുലർ പൊളിറ്റിക്സ് പഠിക്കാതെ BJPയുടെ RSSന്റെ കൂടാരത്തിലേക്ക് പോയി പരിശോധിക്കണ്ടേ?
കെ കരുണാകരൻ്റെ മകൾക്ക് എങ്ങനെ പോകാൻ വേണ്ടി കഴിയുന്നു? പോകാൻ വേണ്ടി കഴിയുന്നത് ഇവർ വഴികാട്ടി കൊടുത്തുകൊണ്ടാണ്. അവരുടെ കാലത്തെ കോലീബി സഖ്യമാണ്. ആ സഖ്യത്തിൽ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നതിന് പ്രശ്നമില്ല, അധികാരമാണ് പ്രശ്നമെന്ന് മക്കളെപ്പോലും പഠിപ്പിച്ചു. അതല്ലേ പ്രശ്നം? അതായിരുന്നല്ലോ വടകരയും അതായിരുന്നല്ലോ ബേപ്പൂരും നമ്മൾ കണ്ടത്. ഒറ്റ സ്ഥാനാർത്ഥി മാത്രം. ഇത് പഠിച്ചു വളർന്ന മക്കൾ പോലും വഴിതെറ്റി പോകുന്നു. പിന്നെ എങ്ങനെ ഇവരുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ആളുകൾ വഴിതെറ്റാതിരിക്കും?